എസ് എഫ് ഐ നേതാവായിരുന്ന സി ആർ മധു അനുസ്മരണം മുപ്പത്തിയൊന്നിന് നടക്കും. കേരള ചലച്ചിത്ര അക്കാദമി സെക്രട്ടറി സി അജോയ് ചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിക്കും. സംഘാടകർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
സി ആർ മധുവിന്റെ സ്മരണയ്ക്കായി സി ആർ മധു സൗഹൃദ കൂട്ടായ്മ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ അഖില കേരള അടിസ്ഥാനത്തിൽ കോളേജ് വിദ്യാർത്ഥികൾക്കായി പ്രസംഗ മത്സരം നടത്തിവരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മത്സരം ജൂലൈ ഇരുപത്തിയൊന്നിന് രാവിലെ ഒൻപത് മണിക്ക് കരുനാഗപ്പള്ളി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കേരള ചലച്ചിത്ര അക്കാദമി സെക്രട്ടറി സി അജോയ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടുന്ന വിദ്യാർത്ഥിക്ക് പതിനയ്യായിരം രൂപയും രണ്ടാം സ്ഥാനം നേടുന്നയാൾക്ക് പതിനായിരം രൂപയും മൂന്നാം സ്ഥാനം നേടുന്നയാൾക്ക് അയ്യായിരം രൂപയുമാണ് നൽകുന്നത്. ഗൂഗിൾ ഫോം വഴിയും ഫോൺ വഴിയും മത്സരാർത്ഥികൾക്ക് രജിസ്റ്റർ ചെയ്യാം.
ഈ ജൂലൈ ഇരുപത്തൊന്നാം തീയതി ഞായറാഴ്ച അഖില കേരള അടിസ്ഥാനത്തിൽ കോളേജ് വിദ്യാർത്ഥികൾക്കായി ഒരു പ്രസംഗ മത്സരം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിനകത്ത് ഒന്നാം സമ്മാനം വാങ്ങിക്കുന്ന കുട്ടിക്ക് പതിനയ്യായിരം രൂപയും രണ്ടാം സമ്മാനത്തിന് അർഹമാകുന്ന കുട്ടിക്ക് പതിനായിരം രൂപയും മൂന്നാം സമ്മാനം അയ്യായിരം രൂപയായിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്.
മത്സരത്തിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾ അവർ പഠിക്കുന്ന കോളേജ് മേധാവിയുടെ സാക്ഷ്യപത്രം നൽകേണ്ടതാണ്. മത്സരത്തിൽ പങ്കെടുക്കുന്നവരുടെ ഉയർന്ന പ്രായപരിധി ഇരുപത്തഞ്ച് വയസ്സാണ്. ഏഴ് മിനിറ്റാണ് മത്സരത്തിന്റെ ദൈർഘ്യം. ജൂലൈ പതിനെട്ട് വരെ രജിസ്റ്റർ ചെയ്യാനുള്ള അവസരമുണ്ട്. വാർത്താ സമ്മേളനത്തിൽ chairman C Vijayan Pillai, J Harilal, T R Sreenath, Praveen Vanakkal എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.